ബൈബിളിലെ തലവാചകങ്ങൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഇതിനുള്ള സൂചിക തയ്യാറാക്കി മുഹമ്മ സ്വദേശിനി. യോഗ്യ വീട്ടിൽ അഡ്വക്കേറ്റ് ജെയിംസ് ചാക്കോയുടെ ഭാര്യ കൊച്ചു ത്രേസ്യയാണ് ബൈബിളിലെ തലവാചകങ്ങൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനുള്ള സൂചിക തയ്യാറാക്കിയത്. അസുലഭമായ ഒരു അവസരം കൈവന്നതിൻ്റെ ആത്മനിർവൃതിയിലാണ് കൊച്ചു ത്രേസ്യ ജെയിംസ്. മുഹമ്മ യോഗ്യ വീട്ടിൽ അഡ്വക്കേറ്റ് ജെയിംസ് ചാക്കോയുടെ ഭാര്യയായ കൊച്ചു ത്രേസ്യ വിശുദ്ധ ബൈബിളിന് സൂചിക തയ്യാറാക്കിയാണ് ശ്രദ്ധ നേടുന്നത്. മറ്റാർക്കും തോന്നാത്ത ഒരു തോന്നലാണ് കൊച്ചു ത്രേസ്യയുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. എന്തുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിന് ഒരു സൂചിക ആയിക്കൂടാ എന്ന ചിന്തയാണ് മനസ്സിലുദിച്ചത്. ഇത് യാദൃച്ഛികമല്ലെന്ന വിശ്വാസം കൂടിയായപ്പോൾ കൊച്ചു ത്രേസ്യയുടെ ചുവടുകൾ ഉറച്ചതായി. ഒരു മാസം കൊണ്ട് സൂചികയുടെ ഉള്ളടക്കം എഴുതിത്തീർന്നു. പലതവണ പകർപ്പ് എടുത്ത് തിരുത്തിയ ശേഷം 100 പേജുകളിലായി സൂചിക പൂർത്തിയാക്കി. വിശുദ്ധ തിരുവചന സൂചിക എന്ന പേരിൽ പുസ്തകരൂപത്തിലിറക്കിയ സൂചിക വൈദികർ ഉൾപ്പെടെയുള്ളവരുടെ അനുമോദനം കരസ്ഥമാക്കി. യോഗ്യ വീട് ഫാമിലി അസോസിയേഷൻ്റെ വാർഷികാഘോഷ ചടങ്ങിലായിരുന്നു തിരുവചന സൂചികയുടെ പ്രകാശനം. ബൈബിളിലെ പ്രധാന തലവാചകങ്ങൾ ഏത് പേജിലാണെന്ന് എളുപ്പത്തിൽ കണ്ടുപിടിച്ച് തിരുവചന ഭാഗം വായിക്കുന്നതിന് സൂചിക സഹായിക്കും.
ബൈബിളിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു വാചകം കൂട്ടിച്ചേർക്കാനോ എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എഴുതാനോ ഒന്നും എനിക്ക് അറിവുള്ള ആളല്ല. പക്ഷെ ദൈവം എന്നെ അതിന് പ്രാപ്തിയാക്കിയ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. അതായത് ഞാൻ 2015 അമേരിക്കയിൽ പോയ സമയത്ത് അവിടെ വെച്ചൊരു വെളുപ്പിന് എനിക്ക് ഒരു ബോധ്യം തമ്പുരാൻ തരികയാണ്, നീ ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ. കാരണം വചനമായിട്ട് എനിക്ക് അത്രയധികം അഭേദ്യമായൊരു ബന്ധമുണ്ടായിരുന്നു എനിക്ക്. ഞാനൊരു കരിസ്മാറ്റിക് ജീവിതം നയിക്കുന്ന ആളാണ്, ദൈവവചനത്തിൽ ഊന്നിക്കൊണ്ടുള്ളൊരു ജീവിതം നയിക്കുന്ന ആളാണ്. കാരണം വചനം നമ്മളെ പഠിപ്പിക്കും, വചനം നമ്മളെ തിരുത്തും, വചനം നമുക്കറിയാത്തത് പറഞ്ഞു തരും, വചനം നമ്മെ ശാസിക്കും. അങ്ങനെ ജീവനുള്ള ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നവളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ കല്ലിനോടും മുള്ളിനോടും അല്ല പ്രാർത്ഥിക്കുന്നത്, നമ്മൾ സത്യദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്.
പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും സൂചിക തയ്യാറാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് പഴയ നിയമത്തിൽ ഉൽപ്പത്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നവർക്ക് ചെറിയൊരു ആമുഖ വായനയോടെ ഉൽപ്പത്തിയിലേക്ക് കടക്കാം. ദൈവം ലോകത്തെ സൃഷ്ടിക്കുന്ന ഭാഗത്തെക്കുറിച്ചറിയാൻ പേജ് നമ്പർ 2 നോക്കണമെന്ന സൂചികയിൽ പറയുന്നു. അബ്രഹാമിൻ്റെ ബലിയെക്കുറിച്ച് അറിയണമെങ്കിൽ പേജ് നമ്പർ 17 നോക്കാമെന്ന സൂചിക ചൂണ്ടിക്കാട്ടുന്നു. മോശയുടെ ജനനത്തെക്കുറിച്ച് അറിയണമെങ്കിൽ പുറപ്പാട് പുസ്തകത്തിലെ 50-ാം പേജിലേക്ക് സൂചിക വിരൽ ചൂണ്ടുന്നു. ഏതാണെങ്കിലും ശ്രദ്ധേയമായൊരു നീക്കമാണെന്ന് കൊച്ചുത്രേസ്യ പറയുന്നു. WIN media, Cherthala.
Naipunya Institute of Hotel Management, affiliated to University of Kerala, BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, Housekeeping Practical Lab, Food Production Lab, Baking and Confectionery Product Development Lab, Food and Beverage Practical Lab, Mock Bar Practice, Hostel facility for boys and girls, 6-month industrial exposure training in 5-star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.